എല്ലാവർക്കും ടെക് സൊല്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മളിവിടെ പരിശോധിക്കാൻ പോകുന്നത് oppo A sixteen വിശേഷങ്ങളാണ്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതോടൊപ്പം തന്നെ അതിൻ്റെ അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതുപുത്തൻ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മളെ ചാനലിൽ ഇരുപതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആകാൻ പോകുന്ന വിവരം നിങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. അതോടൊപ്പം തന്നെ ആ ഒരു ഇരുപതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആവുന്നതോടുകൂടി തന്നെ നമ്മൾ ഒരു ചാനലിൽ ഫസ്റ്റ് giveaway നമ്മൾ നൽകുന്നതായിരിക്കും. അപ്പോൾ എന്താണ് giveaway കൊടുക്കുന്നത്, എന്താണ് അതിൻ്റെ നിബന്ധനകൾ എന്നുള്ളതൊക്കെ നമ്മൾ തുടർന്ന് വരുന്ന വീഡിയോയിൽ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഈ ഒരു വീഡിയോക്ക് താഴെ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. കമൻറ്റ് ചെയ്യുന്ന ആളുകളിൽ നിന്നും സെലക്ട് ചെയ്യുന്ന ഒരാൾക്ക് തീർച്ചയായിട്ടും ഒരു giveaway ഉണ്ടാവും. പിന്നെ മറ്റൊരു giveaway കൂടി ഉണ്ടാവും. അപ്പം അതിൻ്റെ നിബന്ധനകളും കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അല്ലെങ്കിൽ giveaway എന്താണെന്നൊക്കെ പറഞ്ഞിട്ട് ഒരു സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഞാൻ Kadervelleri, welcome to Tech Solutions. Oppo A fifteen ശേഷം അതേ സീരീസിൽ പുറത്തിറങ്ങിയിട്ടുള്ള ഏറ്റവും പുതിയൊരു മോഡൽ ബജറ്റ് ഫോണാണ് ഓപ്പോൻ്റെ A sixteen എന്ന ഈ ഒരു ഫോൺ. ഈ ഒരു ഫോൺ നിലവിൽ മൂന്ന് വേരിയൻറ്റുകളിലായിട്ട് ലഭ്യമാണ്. Thirty two G B plus three G B RAM, sixty four G B plus four G B RAM, two fifty six G B plus four G B RAM. ഇന്ന് മാർക്കറ്റിൽ ഏറ്റവും കൂടുതലായിട്ട് അവൈലബിൾ ആയിട്ടുള്ളത് six sixty four G B plus four G B റാമുമായിട്ട് വരുന്ന ഈ ഒരു ഫോണാണ്. നമുക്ക് ഏതായാലും ഈ ഒരു ഫോണിൻ്റെ കൂടുതൽ വിശേഷങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ ഒരു ഫോണൊന്ന് ആദ്യം തന്നെ നമുക്ക് അൺബോക്സ് ചെയ്തെടുക്കാം. സുഹൃത്തുക്കളെ, നമ്മൾ ബോക്സ് അൺബോക്സ് ചെയ്തപ്പം ആദ്യം തന്നെ നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത് ഒരു welcome പാക്കാണ്. ആദ്യം തന്നെ നമുക്ക് ഈ ഒരു welcome pack ഒന്ന് അൺബോക്സ് ചെയ്ത് നോക്കാം. ഈ welcome pack ഞാൻ പരിശോധിച്ച് നോക്കുമ്പോൾ ഒരു കാറ്റലോഗും അതോടൊപ്പം തന്നെ ഒരു സിം കാർഡ് എജക്ടറും അതോടൊപ്പം തന്നെ ഒരു ട്രാൻസ്പെറൻറ്റ് പൗച്ചും നമുക്ക് ഇതിൻ്റെ കൂട്ടത്തിൽ ലഭിച്ചിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു ബോക്സിൽ എന്തൊക്കെയുണ്ട് പരിശോധിച്ച് നോക്കുമ്പോൾ ആദ്യം തന്നെ നമുക്ക് ലഭിച്ചിട്ടുള്ളത് മൊബൈൽ ഫോണാണ്. അതോടൊപ്പം തന്നെ ഒരു type C U S B കേബിളും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. നല്ല ക്വാളിറ്റിയുള്ള ടൈപ്പ് സി യു എസ് ബി കേബിളാണ്. അതുകൂടാതെ നമുക്ക് ഈ ഒരു ബോക്സിൻ്റെ അകത്ത് പത്ത് വാട്ട്സിൻ്റെ ഒരു നോർമൽ ചാർജറും നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ ഒരു ഫോണിൻ്റെ കവറിങ്ങിൻ്റെ പുറത്തായിട്ട് അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററി എന്നുള്ളത് പ്രത്യേകം എടുത്ത് കാണിക്കുന്നുണ്ട്. നമുക്കറിയാം ഓപ്പോൻ്റെ ഫോണിൽ സാധാരണഗതിയിൽ അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററി കിട്ടാറുള്ളത് വളരെ കുറവാണ്. ഓപ്പോ എ നയൻറ്റി ഫോറിൽ പോലും നാലായിരത്തി മുന്നൂറ് എം എച്ചിൻ്റെ ബാറ്ററി മാത്രമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളൂ. ഇപ്പോൾ ഞാൻ ഈ ഒരു ഫോൺ അൺബോക്സ് ചെയ്തു. ഇനി നമ്മൾക്ക് ഈ ഒരു ഫോണിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കുകയാണെന്നുണ്ടെങ്കിൽ ആദ്യം തന്നെ ഇതിൻ്റെ അടിവശത്ത് നിന്ന് തുടങ്ങുമ്പോൾ ഇതിൽ ത്രീ പോയിൻറ്റ് ഫൈവ് എമ്മിൻ്റെ ഒരു ഹെഡ്ഫോൺ ജാക്ക് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുണ്ട്. അടിവശത്തായിട്ട് തന്നെ അതിൻ്റെ അടുത്തായിട്ടൊരു മൈക്രോഫോൺ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ടൈപ്പ് സി ഇൻപുട്ടാണ് നമുക്ക് ഇതിൽ ചാർജിങ്ങിനായിട്ട് കൊടുത്തതായിട്ട് കാണാൻ പറ്റുന്നത്. താഴെ ഭാഗത്തായിട്ട് ഒരു സ്പീക്കർ ഗ്രില്ലും കാണുന്നുണ്ട്. ഇതിന്റെ വലതുവശം പരിശോധിച്ച് നോക്കുമ്പോൾ ഫിംഗർ പ്രിന്റോട് കൂടിയിട്ടുള്ള ഒരു പവർ ബട്ടണാണ് നമുക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. മുകൾ വശത്തായിട്ട് പ്രത്യേകിച്ചൊന്നും കാണാൻ പറ്റിയിട്ടില്ല. ഇതിന്റെ ഇടതുവശം പരിശോധിച്ച് നോക്കുമ്പോൾ volume up and down button ഒക്കെ കാണാൻ പറ്റിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സിം കാർഡ് ട്രേയും കാണാൻ പറ്റുന്നുണ്ട്. രണ്ട് സിം കാർഡും ഒരു മെമ്മറി കാർഡും സമയം ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ ഒരു SIM card tray company arrange ചെയ്തിട്ടുള്ളത്.
ഡിസൈനിങ്ങിൻ്റെ കാര്യത്തിൽ Oppo A fifteen നിന്നും തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു മറ്റൊരു ഫോണാണ് Oppo A sixteen എന്ന ഈ ഒരു ഫോണ്. എല്ലാ Oppo ഫോണുകൾക്കുള്ള പോലെ തന്നെ വളരെ തിക്നെസ് കുറഞ്ഞിട്ടുള്ള ഒരു ഫോണാണ് ഈ ഒരു ഫോണ്. വെറും എട്ട് പോയിൻറ്റ് നാല് എം എം മാത്രമാണ് ഈ ഒരു ഫോണിൻ്റെ തിക്നെസ്. ഇതിൻ്റെ പിറകുവശം നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പ്ലാസ്റ്റിക് ബോഡിയാണ്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ ഫ്രെയിം നമ്മൾ പരിശോധിച്ച് നോക്കുമ്പോഴും പ്ലാസ്റ്റിക് ഫ്രെയിം തന്നെയാണ്. ട്രിപ്പിൾ ക്യാമറയുമായിട്ടാണ് ഈ ഒരു ഫോൺ വന്നിട്ടുള്ളത്. ഇതിൻ്റെ മെയിൻ ക്യാമറ ആയിട്ട് കമ്പനി കൊടുത്തിട്ടുള്ളത് പതിമൂന്ന് മെഗാ പിക്സലാണ്. കൂടാതെ രണ്ട് മെഗാ പിക്സലിൻ്റെ മാക്രോ ലെൻസും രണ്ട് മെഗാ പിക്സലിൻ്റെ ഡെപ്ത് സെൻസറും കമ്പനി ഈ ഒരു ഫോണിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ ഫ്രണ്ട് ക്യാമറ പരിശോധിച്ച് നോക്കുമ്പോൾ എട്ട് മെഗാ പിക്സലിൻ്റെ ഫ്രണ്ട് ക്യാമറയാണ് കമ്പനി ഈ ഒരു ഫോണിലായിട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഫോണൊന്ന് ഓണാക്കി നോക്കാം. സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഈ ഒരു ഫോൺ കംപ്ലീറ്റ് ഓൺ ആക്കിയിട്ടുണ്ട്. ഓൺ ആക്കിയതിന് ശേഷം ഞാൻ ഈ ഒരു ഫോണിൻ്റെ ഫിംഗർ പ്രിൻറ്റ്, ഫേസ് ലോക്ക് എന്നുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളൊക്കെ ഈ ഒരു ഫോണിൽ എന്തൊക്കെ ഫീച്ചറുകളുണ്ട് എന്നുള്ളതൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കി. മൊത്തത്തിൽ എന്തൊക്കെ എനിക്ക് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതിൻ്റെ ഒരു റിപ്പോർട്ടാണ് നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത്. ഈ ഒരു ഫോണിൽ ആദ്യം തന്നെ ഞാൻ ഫിംഗർ പ്രിൻറ്റ് പരിശോധിച്ച് നോക്കുമ്പോൾ വളരെ ഫാസ്റ്റായിട്ട് തന്നെ ഈ ഒരു ഫോണിൻ്റെ ഫിംഗർ പ്രിൻറ്റ് വർക്ക് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഈ ഒരു ഫോണിൻ്റെ ഫേസ് ലോക്ക് ഞാൻ പരിശോധിച്ച് നോക്കുമ്പോഴും വളരെ ഫാസ്റ്റായിട്ട് തന്നെയാണ് ഈ ഒരു ഫോണിൻ്റെ ഫേസ് ലോക്കും വർക്ക് ചെയ്യുന്നതായിട്ട് എനിക്ക് കാണാൻ പറ്റിയിട്ടുള്ളത്. ഞാൻ ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേ പറ്റി പരിശോധിച്ച് നോക്കുമ്പോൾ വൺ എയ്റ്റി പി വരെയുള്ള റെസൊല്യൂഷനിലുള്ള വീഡിയോ നമുക്ക് ഈ ഒരു ഫോണിൽ കാണാൻ പറ്റുന്നുണ്ട്. I P S L C D display ആണ് ഈ ഒരു ഫോണിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നാനൂറ്റി അമ്പത് നിറ്റ്സിൻ്റെ ബ്രൈറ്റ്നസ്സും ഈ ഒരു ഫോണിൽ കമ്പനി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഈ ഒരു ഫോണിൻ്റെ റീഫ്രഷ് റേറ്റ് പരിശോധിച്ച് നോക്കുമ്പോൾ അറുപത് ഹെഡ്സിൻ്റെ റീഫ്രഷ് റേറ്റ് ആണ് ഈ ഒരു ഫോണിൽ കമ്പനി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതിനുശേഷം ഞാൻ ഈ ഒരു ഫോണിൻ്റെ ബാറ്ററിയെ പറ്റി പരിശോധിച്ച് നോക്കുമ്പോൾ അയ്യായിരം എം എച്ചിൻ്റെ നല്ലൊരു ബാറ്ററി തന്നെയാണ് ഈ ഒരു ഫോണിൽ കൊടുത്തിട്ടുള്ളത്. എങ്കിലും ഈ ഒരു ഫോണിന് അധികം വെയിറ്റ് ആയിട്ടൊന്നും നമുക്ക് തോന്നിയിട്ടില്ല. നൂറ്റി അമ്പത് ഗ്രാം മാത്രമാണ് ഈ ഒരു ഫോണിൻ്റെ വെയിറ്റ്. ഈ ഒരു ഫോണിൻ്റെ തിക്നെസ് നമ്മൾ പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ തിക്നെസ് കുറഞ്ഞിട്ടുള്ള ഒരു ഫോണാണ്. അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററിയുള്ള ഫോണാണെന്ന് ഒരിക്കലും പറയില്ല. അത്രയും വളരെ കുറഞ്ഞ എട്ട് പോയിൻറ്റ് നാല് എം എം മാത്രമാണ് ഈ ഒരു ഫോണിൻ്റെ തിക്നെസ്. പിന്നെ ഞാൻ ഈ ഒരു ഫോണിൻ്റെ സോഫ്റ്റ്വെയർ ഇൻഫർമേഷൻ പരിശോധിച്ച് നോക്കുമ്പോൾ Android eleven based Color O S eleven point one ആണ് ഈ ഒരു ഫോണിൽ കമ്പനി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ഫോണിൻ്റെ പ്രൊസസ്സറിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ പന്ത്രണ്ട് നാനോമീറ്റർ ടെക്നോളജിയിലുള്ള മീഡിയ ടെക്കിൻ്റെ ഹെലിയോ ജി തേർട്ടി ഫൈവ് എന്ന ടോക്കോർ പ്രൊസസ്സറാണ് ഈ ഒരു ഫോണിൽ കമ്പനി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. Bluetooth five, dual band WiFi, WiFi hotspot, WiFi direct തുടങ്ങിയിട്ടുള്ള എല്ലാ ഫീച്ചറുകളും ഈ ഒരു ഫോണിൽ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു ഫോണിൽ screen recording പ്രീ ഇൻസ്റ്റാൾ ആയിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ഒരു ഫോണിൽ screen recording ഉണ്ട്. എൻ എഫ് സി ഈ ഒരു ഫോണിലില്ല. അതോടൊപ്പം തന്നെ കോൾ റെക്കോർഡിങ്ങിനെ പറ്റി ഞാൻ പരിശോധിച്ച് നോക്കുമ്പോൾ ഈ ഒരു ഫോണിൽ നമുക്ക് call recording ഇല്ല എന്നുള്ള വിവരമാണ് ലഭിച്ചിട്ടുള്ളത്. ഈ ഒരു ഫോൺ നിലവിൽ ബ്ലൂ, ബ്ലാക്ക്, സിൽവർ എന്നീ മൂന്ന് കളർ വേരിയൻറ്റുകളിലായിട്ട് ലഭ്യമാണ്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഫോണിൻ്റെ ക്യാമറ കൂടി ഒന്ന് പരിശോധിച്ച് നോക്കാം. ഈ ഫോണിൻ്റെ ക്യാമറക്കകത്തുള്ള ഫീച്ചറുകൾ ഞാൻ പരിശോധിച്ച് നോക്കുമ്പോൾ ആദ്യം തന്നെ കാണാൻ പറ്റിയിട്ടുള്ളത് night mode, video, photo, portrait, more എന്നീ ഫീച്ചറുകളാണ്. കൂടാതെ ഈ ഒരു ഫോണിൽ ഞാൻ എച്ച് ഡി ആർ ഫീച്ചർ ഉണ്ടോ എന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ എച്ച് ഡി ആർ ഈ ഒരു ഫോണിലുണ്ട് എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടുള്ളത്. ഇനി ഞാൻ ഈ ഒരു ഫോണിൻ്റെ മോർ സെക്ഷനിൽ പരിശോധിച്ച് നോക്കുമ്പോൾ time lapse, expert pro, panorama, macro, stickers എന്നീ ഫീച്ചറുകളും ഈ ഒരു ഫോണിൽ ലഭ്യമാണ്. അടുത്തതായിട്ട് നമുക്ക് ഈ ഒരു ഫോണിൽ എടുത്തിട്ടുള്ള വീഡിയോ ഒന്ന് സ്ക്രീനിൽ കാണാം.
ഇപ്പം നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോ ഈ ഒരു ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറയിൽ എടുത്തിട്ടുള്ള വീഡിയോ ആണ്.
ഈ ഒരു ഫോണിൻ്റെ ഫ്രണ്ട് ക്യാമറ എനിക്ക് ഞാൻ നോക്കിയിട്ട് അത്യാവശ്യം നല്ലൊരു ക്ലിയർ ഒക്കെ ഉണ്ട്. പക്ഷേ എന്നാലും ഒരു ഫ്രണ്ടിലെ ഒരു ഫേസിനൊരു കളർ ചേഞ്ച് വന്നതുപോലെ എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്നാലും വലിയൊരു മോശമൊന്നുമില്ല, ഈ ഒരു പ്രൈസിനനുസരിച്ചിട്ടുള്ള ക്യാമറ ഒക്കെ ഉണ്ടെന്നാണ് എൻ്റെ അഭിപ്രായം. സുഹൃത്തുക്കളെ, നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു വീഡിയോ ഈ ഒരു ഫോണിൻ്റെ ബാക്ക് ക്യാമറയിൽ എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ഞാനിപ്പോൾ പകൽ വെളിച്ചത്തിൽ എടുത്തിട്ടുള്ള വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയുണ്ട് ഇതിൻ്റെ ഒരു ക്ലിയാരിറ്റി എന്നുള്ളതൊക്കെ നിങ്ങൾ തന്നെ സ്വയം മനസ്സിലാക്കുക.
അടുത്തതായിട്ട് നമ്മൾ ഈ ഒരു ഫോണിൻ്റെ പ്രൈസിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫോണിന് അറുപത്തി മൂന്ന് റിയാലാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസ്. ഒമാൻ റിയാലാണ് പറഞ്ഞിട്ടുള്ളത്. പ്രൈസ് നമ്മൾ ഇന്ത്യൻ റുപ്പിയിലേക്ക് കൺവേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഏകദേശം പന്ത്രണ്ടായിരം രൂപ വരെ ഈ ഒരു ഫോണിന് ഇന്ത്യൻ മാർക്കറ്റിൽ വരാനുള്ള ചാൻസ് ഉണ്ട്. നിലവിൽ ഈ ഒരു ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ആയിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളതിൻ്റെ വിവരം എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു ഫോൺ ഇന്ത്യൻ മാർക്കറ്റിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഏകദേശം പന്ത്രണ്ടായിരം രൂപ വരെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം പന്ത്രണ്ടായിരം രൂപയ്ക്ക് ഈ ഒരു ഫോൺ നല്ല ഫോണാണെന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല ക്യാമറ ക്വാളിറ്റിയും അത്യാവശ്യം നല്ല ഒരു വീഡിയോ ക്വാളിറ്റിയൊക്കെ ലഭിച്ചിട്ടുള്ള ഒരു ഫോൺ തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ ഏതായാലും നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.